നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ Chelsea എ സി മിലാനെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ ബ്രസീലിയൻ താരങ്ങൾ നിറഞ്ഞാടി. ജാവോ പെഡ്രോയുടെ വക ഗോൾ, ആൻഡ്രി സാന്റോസിന്റെ വക assist, Estêvão Willian penalty win ചെയ്യുന്നു. അങ്ങനെ ബ്രസീലിയൻ താരങ്ങൾ പൊളിച്ചടുക്കിയപ്പോൾ നാല് ഒന്നിന്റെ വിജയമാണ് ഇപ്പോൾ ക്ലബ് ഫ്രണ്ട്ലിയിൽ എ സി മിലാന് മേൽ Chelsea ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. Chelsea ക്കായിട്ട് ഡ്യുലാപ്പ് ഇരട്ട ഗോളുകൾ നേടി. ഒന്ന് ആ പെനാൽറ്റി ആയിരുന്നു, മറ്റൊന്ന് അദ്ദേഹം ആൻഡ്രി സാന്റോസിന്റെ അസിസ്റ്റിലാണ് നേടിയത്. ശേഷിക്കുന്ന ഗോൾ കൗബീസിന്റെ ഓൺ ഗോൾ ആയിരുന്നു. എ സി മിലാന്റെ ഗോൾ ഫൊഫാനയാണ് നേടിയത്. മത്സരത്തിൽ Chelsea യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ജാവോ പെഡ്രോയും കോൾ പാൽമറും പെഡ്രോ നെറ്റോയും ഗിറ്റൻസും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് റാഫേൽ ലിയാവോയും സെൽമേക്കേഴ്സും ലോഫ്റ്റസ് ചീക്കും ഒക്കെ ചേർന്നുകൊണ്ടാണ് എ സി മിലാന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ കൗബീസിന്റെ ഓൺ ഗോളിലൂടെ Chelsea മുന്നിലെത്തി കഴിഞ്ഞിരുന്നു. എട്ടാമത്തെ മിനിറ്റിൽ ജാവോ പെഡ്രോയുടെ ഗോൾ കൂടി വന്നപ്പോൾ കളി പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും Chelsea പിടിച്ച് കഴിഞ്ഞിരുന്നു. എന്നാൽ കൗബീസിന് പതിനെട്ടാമത്തെ മിനിറ്റിൽ റെഡ് കാർഡും കിട്ടുന്നു. തുടർന്ന് കളിയുടെ അറുപത്തിയേഴാമത്തെ മിനിറ്റിലാണ് പെനാൽറ്റിയിലൂടെ ഡിലാപ്പ് ഗോൾ കണ്ടെത്തുന്നത്. ഫൊഫാനയിലൂടെ എഴുപതാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ മടക്കിയെങ്കിലും കളിയുടെ അവസാന ഘട്ടത്തിൽ ഡിലപ്പ് വീണ്ടും ഗോളടിച്ചപ്പോൾ ഒന്നിനെതിരെ നാല് ഗോളുകളുടെ തകർപ്പൻ ജയമാണ് Chelsea സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ലോക ചാമ്പ്യന്മാരായിട്ടുള്ള Chelsea ഇതാ Premier League മത്സരങ്ങൾക്ക് പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് പ്രീ സീസണിലെ കളികൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി ഓഗസ്റ്റ് പതിനേഴിന് ഇംഗ്ലീഷ് Premier League ഇൽ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് അവരുടെ അടുത്ത മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.